ഞാനന്ന് നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ, ഒരാൾക്കെങ്കിലും ഞാൻ ആ 3000 രൂപയുടെ നാരങ്ങാവെള്ളം വിൽക്കുന്നു. ഇതാ ഞാൻ പറഞ്ഞ ആൾ, ലോകത്തിലെ ഏറ്റവും വിലയുള്ള നാരങ്ങാവെള്ളം കുടിച്ച ഭാഗ്യം. 3000 രൂപയുടെ നാരങ്ങാവെള്ളം കുടിച്ച ഭാഗ്യവൻ.
അല്ല, ഞാൻ സത്യസന്ധമായി ചോദിച്ചാ ഇഷ്ടപ്പെട്ടോ?
തോന്നുന്നുണ്ട്. ആ, എനിക്കിഷ്ടപ്പെട്ടു, തീർച്ചയായിട്ടും എനിക്കിഷ്ടപ്പെട്ടു.
3000 രൂപയുടെ നാരങ്ങ വെള്ളം ഇഷ്ടപ്പെട്ടു?
ആ, ഇഷ്ടപ്പെട്ടു. ഈ വെള്ളം കുടിക്കാൻ വരുന്നു ആ ഫീലല്ല ഇത്. നമ്മൾ ഒരു സാധനം കുടിക്കുന്നു, 3000 രൂപയുടെ ഒരു സാധനം കുടിക്കുന്നുണ്ട് നമ്മൾ.
കുടിക്കുന്നുണ്ട്.
അതിന് അതും ആ ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പൊ ചേട്ടൻ പറഞ്ഞത് ലോകത്തെ ഏറ്റവും വലിയ നാരങ്ങ വെള്ളമാണ് കുടിച്ചതെന്ന് പറഞ്ഞു. അതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ വന്ന് കുടിച്ചു, അത്ര തന്നെ.
ചരിത്ര സംഭവമല്ലേ? ലോകത്തിലെ ഏറ്റവും വില കൂടിയ നാരങ്ങാവെള്ളം ഈ മാടക്കട ഞാൻ വിറ്റു. ഇത്ര നാൾ എന്നെ വെറും പൊട്ടനെന്നും തള്ളുകാരനെന്നും വിളിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും ഞാൻ കൊടുത്ത മറുപടി ഇതാണ്. ഇനിയും കൊടുക്കും. 3000-ൻ്റെ ഇനിയും ആര് വേടി വന്നാലും കൊടുക്കും. ഇത്ര കാലം സ്വർണ്ണമില്ലയോ സ്വർണ്ണമില്ലയോ എന്ന് ചോദിച്ചവർക്ക് ഇനി സ്വർണ്ണം വിട്ട് ഞാൻ നാരങ്ങാവെള്ളം കൊടുക്കാൻ തീരുമാനിച്ചു. അത് 5000 രൂപയുടെ നാരങ്ങാവെള്ളം.
രോമം എഴുന്നേറ്റോ?
നാണ്ട രോമം നോക്കി, രോമമൊക്കെ എഴുന്നേറ്റ്.
രോമമൊക്കെ എഴുന്നേറ്റോ?
ആ,
അതാണ്ട് എഴുന്നേക്കാൻ പോകുന്നു രോമമൊക്കെ.
ഇരിക്ക്, അടങ്ങ് അടങ്ങ് അടങ്ങ്.
നമസ്കാരം. ഒടുവിൽ 3000-ന് നാരങ്ങ വെള്ളം കുടിക്കാൻ ആളെത്തി. നമ്മുടെ പത്തനംതിട്ടയിലെ ശ്രീകുമാരേട്ടൻ്റെ നാരങ്ങ വെള്ളക്കടയിലാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ 30 രൂപ മുതൽ 3000 രൂപ വിലയുള്ള നാരങ്ങ വെള്ളമാണ് വിൽക്കുന്നത്. ആരും ഇതുവരെ 3000 നാരങ്ങ വെള്ളം കുടിച്ചില്ലായിരുന്നു. ഇപ്പോൾ ഒരാളെത്തി 3000-ന് നാരങ്ങ വെള്ളം കുടിക്കാൻ. അണ്ണാ നമസ്കാരം. ആരാ പറഞ്ഞ 3000 നാരങ്ങ വെള്ളം ആരും കുടിക്കാൻ വരത്തില്ലെന്ന്?
3000-ൻ്റെ നാരങ്ങാവെള്ളം ഞാൻ എടുക്കുകയും ചെയ്തു, വിൽക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു വ്ളോഗർ തന്നെ വന്ന് ഒരുപാട് എന്നെ കളിയാക്കിയിട്ട് പോയി. ആരും എടുക്കാത്ത സാധനം എന്തിനാ ഉണ്ടാക്കുന്നത്, ആരും കുടിക്കാത്ത എന്തിനാ ഉണ്ടാക്കുന്നത്, എന്തിനാ വിൽക്കുന്നതെന്നൊക്കെ ചോദിച്ചു.
ഇയാൾ എന്തിനാ വിൽക്കുന്നത്?
ലാസ്റ്റ് അതിന് കൊടുത്തേക്കുന്ന ക്യാപ്ഷൻ തന്നെ കണ്ടോണ്ട് എനിക്ക് വളരെ സങ്കടം തോന്നി. കടക്കാരൻ്റെ അച്ഛൻ പോലും കുടിക്കാത്ത നാരങ്ങാവെള്ളം എന്നാ.
പക്ഷെ വന്ന് കുടിച്ചു 3000.
പക്ഷേ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവിടെ ആൾ വന്ന് കുടിച്ചു. 3000-ൻ്റെ നാരങ്ങാവെള്ളം ഉണ്ടാക്കുകയും ചെയ്ത് ഇതേ കട ഞാൻ വിൽക്കുകയും ചെയ്തു. ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു ഒരെണ്ണമെങ്കിലും ഞാൻ ഈ കട വിൽക്കുമെന്ന്. ഞാൻ എൻ്റെ വാക്ക് പാലിച്ചു. ഞാൻ ഉണ്ടാക്കി ഒരെണ്ണം വിറ്റു. ആ കുടിച്ച ആൾ ഇവിടെ പോകണം. ഇതുവരെ അതില്ല, അങ്ങനത്തെ സാധനമില്ല, 3000-ന് ഉണ്ടാക്കാൻ കഴിയില്ല, കുടിക്കാൻ കഴിയില്ല, വിൽക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞവർക്ക് എൻ്റെ മറുപടി ഇതാ. എടുത്ത് വിറ്റ് വൈറലാക്കിയ വീഡിയോ ഇനിയും കൊടുക്കും. 3000-ൻ്റെ ഇനിയും ആര് വേടി വന്നാലും കൊടുക്കും. ചരിത്ര സംഭവമല്ലേ? ലോകത്തിലെ ഏറ്റവും വില കൂടിയ നാരങ്ങയുള്ള ഈ മാടക്കട ഞാൻ വിറ്റു. അത് ആൾ കുടിച്ചു, കുടിച്ച് സന്തോഷമായിട്ട് പോയി. അതിൽ വലിയ ചരിത്രമില്ലല്ലോ. ഇത്ര നാൾ എന്നെ വെറും പൊട്ടനെന്നും തള്ളുകാരനെന്നും വിളിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും ഞാൻ കൊടുത്ത മറുപടി ഇതാ. ഒരിക്കൽ വരുമെന്ന് എനിക്കറിയാമായിരുന്നു ആരെങ്കിലും. ആൾ വന്നു, ഞാനത് വിറ്റു. ഞാൻ വളരെ സന്തോഷമാണ്. ഇപ്പം ഞാൻ വിജയിച്ചു. എൻ്റെ 404 നാരങ്ങാവെള്ളങ്ങൾ ഞാൻ വിറ്റ് കഴിഞ്ഞു. ഞാനുണ്ടാക്കിയ മുഴുവൻ വലിയ നെഗറ്റീവുകളോ വലിയ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ കുടിച്ചവരെല്ലാം സന്തോഷമായി പോയിട്ടുണ്ട്. പിന്നെ കറക്കി നിന്ന് കുടിക്കാത്തവരും കുടിക്കാൻ കപ്പാസിറ്റി ഇല്ലാത്തവരും എന്നെ ഒരുപാട് ചീത്ത വിളിക്കാറുണ്ട്. ഇവർക്ക് ഇത് സാധിക്കുന്നില്ല, കുടിക്കാൻ സാധിക്കുന്നില്ല, അതിൻ്റെ ചീത്ത വിളിയായിരിക്കും എന്ന് ഞാനങ്ങ് ആശ്വസിക്കുക. അല്ല ഞാനിപ്പോൾ എന്ത് പറയാനാ ഇവരോടൊക്കെ. കുടിക്കാൻ ആഗ്രഹമുള്ളവർ ധൈര്യമായിട്ട് പോരുക, കുടിച്ചിഷ്ടപ്പെട്ട കാശ് തരിക, അത്ര പറയുന്നുള്ളൂ. അവർ വന്നാൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കും, ഉറപ്പായും ഉണ്ടാക്കി കൊടുക്കും. ഇനി കുടിക്കാനുള്ള കപ്പാസിറ്റിയും ഇല്ല, ആരെല്ലാം ഒക്കെ ചെയ്യുന്നത് ചുമ്മാ കാര്യം മാന്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവരോടൊക്കെ എന്ത് പറയാനാ? നിങ്ങളവിടെ നിന്ന് മാന്ത നിങ്ങളെ ചൊറിച്ചിട്ട് തീരുമ്പോൾ പറ്റുമെങ്കിൽ വാ. ഉണ്ട് 30 രൂപ മുതൽ 3000 രൂപ വരെയുള്ള 404 വെറൈറ്റി ഉണ്ടാക്കുന്നുണ്ട്. അല്ലാതെ വരുന്നവർക്കല്ല 5000-ൻ്റെ 30-ൻ്റെ 3000-ൻ്റെ പിടിച്ച് കൊടുക്കുകയല്ല ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ആർക്കും ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. നിർബന്ധപൂർവ്വം ആരും എൻ്റെ അടുത്ത് നിന്ന് കുടിക്കുകയും വേണ്ട.
എല്ലാവരും കാത്തിരുന്ന ആ ആളാണിത്. അതായത് 3000-ന്റെ നാരങ്ങ വെള്ളം ആദ്യമായി നമ്മുടെ ശ്രീകുമാരണ്ണന്റെ കടയിൽ നിന്ന് കുടിച്ച ആ ഭാഗ്യവാൻ. ഭാഗ്യവാനാണോ?
ഭാഗ്യവാനാണോ വന്ന് ചെയ്തു. ഇത് ഇത്ര വലിയൊരു സംഭവമാണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്, നിങ്ങളൊക്കെ വിളിക്കുമ്പോഴാണ് അറിയുന്നത്.
3000 രൂപ പോയോ?
3000 രൂപ പോയില്ല, എനിക്ക് എന്തുകൊണ്ടും ലാഭം തന്നെയായിരുന്നു.
ആ ആ
കാരണം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത് ടേസ്റ്റ് ആയിരുന്നു. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞേക്കുന്നത് സിൻസിയറായിട്ടുള്ള കാര്യമാണ്.
ആ
എനിക്കെന്തായാലും ചേട്ടനെ ഒരു എന്താണ് പൊക്കി വെച്ചിട്ട് ഒരു കാര്യമില്ല.
ശരി.
ഞാനൊരു സാധാരണക്കാരനാണ്.
സാധാരണക്കാരൻ.
ഞാൻ 30 രൂപയുടെ നാരങ്ങ വെള്ളം കുടിക്കുന്ന ആളാണ്. ഞാൻ 3000 രൂപയുടെ നാരങ്ങ വെള്ളം കുടിക്കുന്ന പറഞ്ഞാൽ എനിക്ക് വലിയൊരു പരിപാടി തന്നെയായിരുന്നു, അഭിമാനമായിരുന്നു.
ഒരു അഭിമാനമായിട്ട് തോന്നുന്നു.
അതും ഇങ്ങനെ ഇത് ഇങ്ങനെ തള്ളുവാണോ, നമുക്ക് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നൊരു സംഭവം വിശ്വസിക്കാൻ പറ്റത്തില്ല.
അതെ അതെ, പറ്റത്തില്ല.
അതിൻ്റെ താഴെ മൊത്തം തെറിവിളിയാണ്, ഇങ്ങനെ ഉടായിപ്പാണ്, അങ്ങനെയാണ്, മാടയാണ്, കോടയാന്ന് പറയുന്നുണ്ട്.
അതെ അതെ,
അപ്പം നമുക്ക് ഞാനത് കൊള്ളത്തിലേക്ക് തീർച്ചയായും ഇയാൾ ഉടായിപ്പാന്ന് പറഞ്ഞേ, അത് കൊള്ളുമെന്ന് തന്നെയാണ്, കൊള്ളുന്നോണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ലയാ എന്ന് പറഞ്ഞത്.
പറഞ്ഞ
അപ്പം ഇതെന്തായാലും രുചിച്ച് നോക്കണം ചേട്ടൻ, എന്തായാലും ഇങ്ങനെ പരിപാടി നടത്തുന്നുണ്ട്, അത് നമുക്ക് എന്തായാലും ട്രൈ ചെയ്യണമെന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. അങ്ങനെ വന്ന് കുടിച്ചു, സന്തോഷമായിരുന്നു. എന്താ വെച്ചാൽ അത്രയും ക്വാണ്ടിറ്റി നമുക്ക് ഈ നല്ല തണുപ്പിൽ, എനിക്കാണെങ്കിൽ കുറേ ഐസൊക്കെ ഇട്ടാ വന്നേ ഈ ചൂടത്ത്, അത് കുടിച്ചപ്പോൾ നല്ലൊരു സംഭവമായിരുന്നു. നാരങ്ങ വെള്ളത്തിൻ്റെ ടേസ്റ്റ് അല്ല അതിന്, പക്ഷെ കുറേ വേറെ എന്തോ ഒരു
അല്ല, വേറെ എന്തോ ആണ്, വേറെ ഏതൊരു ലോകത്തേക്ക് പോയല്ലോ തോന്നി.
എനിക്ക് എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ആണല്ലേ?
ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത് തള്ളാവുമോ, പിന്നെ ഇദ്ദേഹം പൈസ മേടിക്കുക ചെയ്തതാണല്ലോ നോക്ക ഓർക്കുമോ എന്നുള്ള രീതിയിലാണ് ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കാണിക്കാഞ്ഞത്.
ആ, ഇപ്പൊ ബോധ്യമായി, വെറുതെ അല്ല, തള്ളല്ലെന്ന്.
അത് തള്ളല്ല, അത് നമുക്ക് വെർത്ത് തന്നെയാണ്. ഇഷ്ടമുള്ള കാര്യങ്ങൾ കഴിക്കുക, കുടിക്കുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ ചെയ്തു. അതിന് ഞാനും കുറേ തെറിയിട്ടിട്ടുണ്ട്, എനിക്ക് പ്രശ്നമില്ല. വട്ടൻസൊക്കെ വിളിച്ചിട്ടുണ്ട്, അതെനിക്ക് പ്രശ്നമില്ല. എല്ലാവരും പറയുന്ന കാര്യമാണ് ഞാൻ വട്ടനാണ്
അപ്പൊ വേറെ കാര്യമുണ്ട്, ഈ 3000 രൂപ നാരങ്ങവെള്ളം കുടിച്ചപ്പോ വട്ടൻ എന്നുള്ള വിളി കൂടിക്കാണോ?
കൂടി. അതായത് വീഡിയോയുടെ താഴെ വന്ന കമൻ്റാണ് ഞാൻ പറഞ്ഞത്.
ഇവന് വേറെ പണിയില്ലയോ?
ഓ, അങ്ങനെയൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പോൾ അവർക്കും എന്തെങ്കിലുമൊക്കെ പണി വേണ്ടായോ? ലൈഫിൽ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുമല്ലോ എല്ലാവരും. അപ്പോൾ ഇത് കാണുമ്പോൾ ഇവൻ 3000 രൂപയുടെ കുടിച്ചോ എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് വിടുന്നതാണ്. അല്ലാതെ നമ്മളെ ഇപ്പം ചേട്ടൻ്റെ കടയുടെ മുറ്റത്ത് വന്നിട്ടോ അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വന്നിട്ടോ ആരും തെറി വിളിക്കുന്നൊന്നും ഇല്ലല്ലോ. ഇതാർക്കും കഴിയും.
മധുരമാണോ എന്താണ് അതിൻ്റെ സാധനം?
മധുരം, പുളി, കുങ്കുമപ്പൂവിൻ്റെ ടേസ്റ്റ്.
വെളുത്തിടന്നൊന്നുമല്ലോ കുടിച്ചു കഴിഞ്ഞപ്പോ.
വെളുത്താ
പുള്ളി 3000 രൂപ നാരകവെള്ളം കുടിച്ച് ഇച്ചിരി വെളുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഇത്രയും വെളുപ്പില്ലായിരുന്നു അണ്ണൻ പറയുന്നില്ലയോ?
അപ്പോൾ ആഴ്ചയിലൊന്നാക്കേണ്ടി വരുമോ?
അതെ അതെ,
നമുക്ക് എന്തും ഉണ്ടാക്കാം, മനുഷ്യന്മാർക്ക് എന്തും ഉണ്ടാക്കാം, ഫുഡ് ഉണ്ടാക്കാം, വെള്ളം ഉണ്ടാക്കാം, എന്തും ഉണ്ടാക്കാം. പക്ഷേ അത് ഉണ്ടാക്കുന്ന ആടെ മനസ്സും കൂടെ ഇത് കൊണ്ടിരിക്കും. നമ്മൾ എത്ര സാധനങ്ങൾ ഇട്ട് ഉണ്ടാക്കിയാലും ഉണ്ടാക്കുന്ന ആടെ മനസ്സ് മോശമാണെങ്കിൽ അതിന് ടേസ്റ്റ് ഉണ്ടാകത്തില്ല. കൈപ്പുണ്യം എന്ന് പറയുന്നൊരു സത്യമാണ്. ചേട്ടന് അതുകൂടെ ഉണ്ട് കേട്ടോ. ഇനി ഒരു പക്ഷേ ഈ സാധനങ്ങളൊക്കെ ഇട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ ഇത്രയും ടേസ്റ്റ് അല്ലെങ്കിൽ ഈ രുചി ഉണ്ടാകത്തില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ടേസ്റ്റ് ഉണ്ടാവും. അല്ല, ഞാൻ സത്യസന്ധമായി ചോദിച്ചാ ഇഷ്ടപ്പെട്ടോ?
ആ, എനിക്കിഷ്ടപ്പെട്ടു, തീർച്ചയായിട്ടും എനിക്കിഷ്ടപ്പെട്ടു.
3000 രൂപ നാരങ്ങവെള്ളം ഇഷ്ടപ്പെട്ടു?
ആ, ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഞാൻ പറയട്ടെ, നമ്മൾ ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ വരുന്നു ആ ഫീലല്ല ഇത്. നമ്മൾ ഒരു സാധനം കുടിക്കുന്നു, 3000 രൂപയുടെ ഒരു സാധനം കുടിക്കുന്നുണ്ട് നമ്മൾ.
കുടിക്കുന്നുണ്ട്.
അതിന് അതും ആ ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്.
കൊടുത്തതിനകത്ത് ഒരു വിഷമവുമില്ല. 3000 രൂപ കൊടുത്തത്.
എനിക്ക് ഒരു വിഷമവുമില്ല, ആ സന്തോഷമായിട്ടല്ലേ കൊടുത്തിട്ട് പോയെ, എനിക്ക് ഒരു വിഷമവുമില്ല. അല്ല, ഞാൻ കുടിച്ചതിന് എൻ്റെ എക്സ്പീരിയൻസാണ് പറഞ്ഞത്. ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്ന എൻ്റെ എക്സ്പീരിയൻസ് തന്നെയാണ്. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് അത് കുടിക്കാൻ പറ്റിയത്.
ആരെങ്കിലും 3000-ന് നാരങ്ങ വെള്ളം കുടിക്കാനുണ്ടെങ്കിൽ നമ്മുടെ ശ്രീകുമാരൻ്റെ കടയിൽ വരിക. സ്ഥലം എല്ലാവർക്കും അറിയാം, പത്തനംതിട്ട മൈലപ്രയാണ്. അപ്പോൾ ചേട്ടൻ നമ്പർ ഞങ്ങൾ കൊടുത്തേക്കാം. ആഗ്രഹമുള്ളവർ ഉറപ്പായും വന്ന് കുടിക്കണം. പിന്നെ ചേട്ടൻ ഒരു കാര്യം പറയുന്നുണ്ട്, ഇഷ്ടപ്പെട്ടാൽ മാത്രം പൈസ തന്നാൽ മതിയെന്ന്. അത് കുടിച്ചിട്ട് പിന്നെ പറ്റിച്ചിട്ട് പോകരുത്, ഇഷ്ടപ്പെട്ട പൈസ കൊടുക്കുകയും വേണം.
ഇപ്പൊ ചേട്ടൻ പറഞ്ഞത് ലോകത്തെ ഏറ്റവും വലിയ നാരങ്ങ വെള്ളമാണ് കുടിച്ചതെന്ന് പറഞ്ഞു. അതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു, ഞാൻ വന്ന് കുടിച്ചു അത്ര തന്നെ. ഇപ്പൊ ചേട്ടൻ പറയുമ്പോഴാണ് ഇത് അറിയുന്നത്, ഇത് ലോകത്തെ ഏറ്റവും വലിയ നാരങ്ങ വെള്ളമാണ്. അപ്പം ഞാൻ ചേട്ടനോട് ചോദിച്ചു, അങ്ങനെ തന്നെ? ആ തർക്കിക്കണ്ട, അങ്ങനെ തന്നെയാണെന്ന് എന്നോട് പറഞ്ഞു. രസ എന്റർടൈൻമെന്റ്സ് എന്നാണ് പേര്. കാണാത്തവരൊന്ന് കയറി കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യും. എന്തായാലും 3000 രൂപയുടെ നാരങ്ങ വെള്ളം കുടിച്ചതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. പിന്നെ അതിൽ എൻ്റെ സിൻസിയറായിട്ടുള്ള അഭിപ്രായം ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പം
ഇതാ കുളിർക്കൂട്ട് നാരങ്ങ വെള്ളം. ഇതിന് മൂന്ന് മൂന്ന് ടേസ്റ്റാണ്. താഴെ വലിയ കുഴപ്പമില്ലാത്ത ടേസ്റ്റ്. മിഡിലാവുമ്പം ആ താഴത്തെ സ്വഭാവം മാറി മറ്റൊരു സ്വഭാവമാവും. ടോപ്പാകുമ്പോൾ കുളിര് കോരും, രോമം എഴുന്നേക്കും, രോമാഞ്ചം ഉണ്ടാവും. കുറച്ച് നേരത്തേക്ക് നമ്മൾ പരിസരത്ത് നിന്നും മാറി മറ്റൊരു ലോകത്തേക്ക് പോകും. അതാണ് കുളിർക്കൂട്ട്.
അതാണ് കുളിർക്കൂട്ട്. ഓക്കെ, കുടിച്ചോ,
രസകരമായ നാരങ്ങ വെള്ളം. ഇനിയിപ്പോൾ അത് പോയി അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് ആണ്.
പിന്നെ പ്രശ്നമൊന്നുമില്ല, കുളിരുണ്ട്.
പ്രശ്നമൊന്നുമില്ല. കുളിരുണ്ടോ? മൊത്തത്തിൽ രോമമൊക്കെ എഴുന്നേറ്റോ?
ആ
അതാണ്ട് എഴുന്നേക്കാൻ പോകുന്നു രോമമൊക്കെ.
ഇരിക്ക്, അടങ്ങ് അടങ്ങ് രൂപ അടങ്ങ്. ചേട്ടാ ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കുന്നു ചേട്ടാ?
ഇതൊന്നും കാണാണ്ട് പോയിട്ടില്ലായിരുന്നു, നിലവിലെല്ലാം ഉള്ളതല്ലേ.
എല്ലാം ഉള്ളതാണ്.
ഞാനിത് ഉണ്ടാക്കി.
അല്ലെന്ന് ചേട്ടൻ ഇതെങ്ങനെ കണ്ടുപിടിക്കുന്നു?
ഇതൊക്കെ ഒരു രസമാണ്. ഓരോ ഐഡിയ കിട്ടുമ്പോൾ അതിന് പിന്നാലെ പോകുന്നത്.
എനിക്കൊന്ന് മീശ എഴുന്നേറ്റെന്ന് തോന്നില്ലയോ? രോമമല്ല, മീശ ഒന്ന് എഴുന്നേറ്റുണ്ടല്ലേ?
അല്ല, മുഖമൊക്കെ ഇങ്ങ് ചോവുന്ന കണ്ടോ.
അടങ്ങ് അടങ്ങ് മീശ അടങ്ങ്.
മുഖം ചുവന്ന കുളിര്. കുളിർക്കൂട്ട് എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ പറയാൻ പറ്റത്തില്ല പെട്ടെന്ന്.
പറയാൻ പോലും വയ്യ.
ഇത് കുടിച്ചാൽ വേറെ ലോകം തന്നെയാണ്, യാതൊരു മാറ്റവും ഇല്ല, ഗ്യാരണ്ടി.
രോമം എഴുന്നേറ്റോ?
ആണ്ടെ.
നാണ്ട രോമം നോക്കി, രോമമൊക്കെ എഴുന്നേറ്റ്.
രോമം
5000-ന് നാരങ്ങാവെള്ളം ഞാൻ ഇറക്കാൻ പോകും. അതാ ഇപ്പൊ എൻ്റെ അച്ഛൻ പോലും കുടിക്കാത്ത നാരങ്ങാവെള്ളം പറഞ്ഞിട്ട് ബ്ലോഗർ എടുത്തിട്ടേക്ക് ഇറക്കാൻ പോകും, ഒരു സംശയവും ഇല്ല.
5000-ന് ഇറക്കാൻ പോവാ. 5000-ന്റെ ഇറക്കും.
5000-ന് ഇറക്കും. അതിന് പറ്റിയ സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നായി എടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്ര കാലം സ്വർണ്ണമില്ലയോ സ്വർണ്ണമില്ലയോ എന്ന് ചോദിച്ചവർക്ക് ഇനി സ്വർണ്ണം വിട്ട് ഞാൻ നാരങ്ങാവെള്ളം കൊടുക്കാൻ തീരുമാനിച്ചു. ഒരുപാട് പേര് സ്വർണം കലക്കായിരുന്നു എന്ന് ചോദിക്കുന്നു. അതിനൊരു മറുപടി കൊടുക്കണ്ടേ? സ്വർണ്ണം ഇട്ടൊരു നാരങ്ങാവെള്ളം ഉണ്ടാക്കാൻ ഞാനങ്ങ് തീരുമാനിച്ചു. അത് 5000 രൂപയുടെ നാരങ്ങാവെള്ളം.